ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഈ ഒരു യാത്ര എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ നിന്നാണ് ഉമ്മ?
ഉമ്മൂന്റെ മയ്യത്ത് കണ്ടു വരികയാണ്.
അതായത് ഞാനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല. ഓക്കെ, ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ ഞാനാകെ കുടുങ്ങി നിൽക്കുകയാണ് ഗൈസ്. കുടുങ്ങി നിൽക്കുകയാണെന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് അറിയോ? അതിൽ കുറച്ച് കമൻസ് കണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഇടങ്ങേറായി. കാരണം നമ്മൾ അത്രയും ഞാൻ വൈകുന്നേരത്തെ ഇട്ട വീഡിയോസിൽ വന്ന കമൻസ് കണ്ടുകൊണ്ടാണ് ഞാനതൊന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് കാര്യം എന്താണെന്ന് നിങ്ങളെ അറിയിച്ചത്. അത് കണ്ടവർക്ക് മനസ്സിലാവും. എന്നിട്ട് അതിൽ കുറച്ച് കമൻസ് കണ്ടു, നൗഫിൽ അതാ മയ്യത്ത് വെച്ച് പൈസ ഉണ്ടാക്കിയെന്ന്. ഞാൻ മക്കളെ കാണിച്ച അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ അതിൽ വിട്ടുതരാം. ഞാൻ അതിന്റെ മോണിറ്റേഷൻ ഓൺ ആക്കിയിട്ടില്ല. എനിക്കങ്ങനെ മയ്യത്ത് വെച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒന്ന് അറിയിച്ച് എല്ലാവരും ഉമ്മൂന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ഡേഞ്ചർ ആണോ എന്ന് തോന്നിപ്പോവും. കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ കമൻസും എന്തെല്ലാമാണ് അതിൽ വന്നു കൂട്ടുന്നത്, എന്തെല്ലാം വീഡിയോസാണ് വരുന്നത് അല്ലേ. എന്തായാലും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനത് അതിന് വെച്ച് കണ്ടന്റ് ആക്കുക ഒന്നുമല്ല, കാര്യം പറയണം. ആരും ഇനി ദയവ് ചെയ്ത് കുടുംബത്തിനെ ചൂഷണം ചെയ്തിട്ടുള്ള വീഡിയോസ് ഇടരുതെന്ന് മാത്രം. ഓക്കെ, നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയാമെന്ന് മാത്രം. കാരണം എന്താ വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഒരു വ്യക്തി എന്ന നിലക്ക് അല്ലേ, ഉമ്മക്ക് എന്താണ് പറയാനുള്ളത്? ഉമ്മൂനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉമ്മൂനെ കുറിച്ച് നല്ല അഭിപ്രായം എനിക്ക് പറയാനുള്ളത്.
കാരണം ഉമ്മാക്ക് തീരെ വയ്യമ്മ വയ്യാത്തോടത്തൊന്നും എനിക്കൊരു നോക്ക് കാണണം, എന്തായാലും എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് സിനുവിനെ ഞാൻ അവിടെ കൊണ്ടാക്കിയിട്ട് വീണ്ടും റിട്ടേൺ ഉമ്മാനെ പോയി എടുത്തു കൊടുക്കുന്നത്, ചക്കരനെ എടുത്തു കൊടുക്കുന്നതാണ്. കാരണം 2-3 ദിവസം മുമ്പ് ഞാൻ ഇമ്മൂനെ കണ്ടപ്പോൾ പറഞ്ഞ് ചക്കരുടെ കല്യാണത്തിനൊക്കെ കൂടണം ഇൻഷാ അള്ളാ, എൻ്റെ കല്യാണത്തിന്.
നമ്മളന്ന് പെരിന്തൽമണ്ണെന്ന് നമ്മൾ സലാം പറഞ്ഞ് പോന്നതാണ്.
അത് കാരണം നമ്മളന്ന് സിനുവിന്റെ വീട്ടിൽ പോയി വരുമ്പോൾ സോഫിയൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ വഴിക്കന്ന് കുഞ്ഞാനെ ഞാൻ നമ്മളെ ഇമേജ് മൊബൈൽസ് നിന്ന് പെരിന്തൽമണ്ണെന്ന് കണ്ടു. റിച്ചുവിന്റെ ബർത്ത്ഡേ തന്നില്ലേ അമ്മ? അവരെന്തോ ഒരു ഹോട്ടലിൽ ഒരുമിച്ച്.
ഞങ്ങൾക്ക് ആദ്യം ഒരു പേരക്കുട്ടി ഉണ്ടായതല്ല, അതിന് ഓന്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞിട്ട് ഉമ്മും വാപ്പിയും കാറില്, ഇവര് അതിന്റെ ഉള്ളിലും.
ആ ആ ഓക്കെ, അപ്പൊ അന്ന് ലാസ്റ്റ് കണ്ട് ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ അല്ലേ അമ്മ? ഒരു മാസം മുമ്പ് അമ്മ കണ്ടു, ഞാനൊരു 3 ദിവസം മുമ്പേയും കണ്ടിട്ടുണ്ട്.
ഒരു മാസം തികഞ്ഞു.
ഓക്കെ, അതുവരെ അപ്പൊ നമ്മള് ഒരു പ്രതീക്ഷിക്കാത്ത
ഞങ്ങള് സലാം പറഞ്ഞ് യാത്രയായതാണ്.
ആ
നമ്മൾ അങ്ങോട്ടും പോയി അവരിങ്ങോട്ടും വന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഗൈസ് ഇപ്പൊ മയ്യത്ത് നിസ്കാരമൊക്കെ നിസ്കരിച്ച് ഞാൻ പോരുകയാണ്. ഓക്കെ, കറക്റ്റ് 5:30 മണിയാകുമ്പോഴേക്കും എടുത്തു. ചെറിയ മകൻ, രണ്ടാമത്തെ മകൻ വരാണ്ടായിരുന്നു, വന്നു അല്ലേ. എന്തായാലും അവിടെ കണ്ടു നിൽക്കാൻ പറ്റിയായിരുന്നില്ല. അത്രത്തോളം ഒരു കുടുംബത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ അല്ലേ. കാരണം ഏതൊരു വീട്ടിലും ഉമ്മ പറഞ്ഞ മാതിരി ഉമ്മമാര് പോയാലാണ്
അതെ, ഉമ്മാര് പോയാലാണ് സങ്കടം. പിന്നെ വാപ്പ പോയ സങ്കടമില്ലാന്ന് പറയില്ല. എന്ത് കാര്യം ഉമ്മാരോടല്ലേ മക്കള് പറയും.
ആ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പോയാലും എല്ലാവർക്കും എല്ലാവരും പ്രിയപ്പെട്ട തന്നെയാണ്. ഒരു വീട്ടിൽ നിന്ന് ഒരു അംഗം പോകുമ്പോൾ എന്തായാലും ഭയങ്കര തന്നെ. എല്ലാവരും എന്താക്കുക, ബാഡ് കമന്റ് എഴുതാൻ നിൽക്കാതെ ഒരു കണ്ടന്റ് ആയിട്ട് ഇത് കാണാതെ കുഞ്ഞു മക്കളെ ഒന്നും തോർന്നു കൊടുക്കും.
അതെ, എല്ലാരും തോയർക്കി തോയർന്ന് തോയർക്കി
അല്ലാതെ ഞാൻ നൗഫലായിന്ന് പൈസ ഉണ്ടാക്കുകയാണ്, നൗഫലായിന്ന് വീഡിയോ ഉണ്ടാക്കുകയാണ് എന്ന് പറയില്ല.
അതെ,
ഞാൻ ഇതിന്റെ മോണിറ്റേഷൻ ഓഫാ, എനിക്കിതൊന്നും പൈസ വേണ്ട. കാരണം എനിക്കത് വെച്ച് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ എന്താണ് വിവരം എന്ന് അറിഞ്ഞോട്ട് വെച്ചിട്ടാണ് ജസ്റ്റ് ഒരു 2 മിനിറ്റിന്റെ വീഡിയോ ഞാൻ സിനുവിനെ കൊണ്ട് എടുപ്പിച്ചത്. ഓക്കെ, അല്ലാതെ എനിക്കതൊരു കണ്ടന്റ് ആക്കി എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെയാണെങ്കിൽ എനിക്കിന്ന് ഉച്ചക്കൊക്കെ വീഡിയോസ് ഇടായിരുന്നു. എനിക്ക് എൻ്റെ മൈൻഡ് ഔട്ടാണ്. ഞാൻ നിങ്ങളെയും കൊണ്ട് ഓരോ കാര്യങ്ങൾ അപ്ഡേഷൻ അറിയിച്ചു എന്ന് മാത്രമേ. നിങ്ങൾക്ക് സംശയം ഇല്ലാന്നുണ്ടെങ്കിൽ, സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ മോണിറ്റേഷൻ ഞങ്ങൾക്ക് വിട്ടുതരാം, അത് ഓഫാണ്. ഓക്കെ, ഞാൻ അതിനാരും മരണം വെച്ച് ഞാൻ പൈസ ഉണ്ടാക്കിയെന്ന് പറയരുത്. അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം ഒരുപാട് ആളുകൾ നല്ലതും പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ. കാരണം എന്താ വെച്ചാൽ ആളുകൾക്കൊക്കെ എന്താണെന്ന് വെച്ചാൽ പൈസ ഇതിന്ന് കിട്ടണത് മാത്രമാണ് പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രശ്നമല്ല. സത്യം പറയട്ടെ, ഞാൻ ആ ഒരു വീഡിയോ ഇട്ട് അത്രയും നമുക്ക് 5 ലക്ഷത്തോളം 5-6 ലക്ഷത്തോളം ഫാമിലി വ്ളോഗ്സ് നമ്മൾ കാണുന്ന ആളുകളുണ്ട്. അവരെല്ലാവരും ഒരുമിച്ച് ഒരു നേരത്തെ പ്രാർത്ഥന കിട്ടുകയാണെങ്കിൽ വലിയ കാര്യമല്ലേ മക്കളെ. അവർ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് അതല്ലേ. അതേമാതിരി എന്തെങ്കിലും പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക. ഈ 5 ലക്ഷം ആളുകളുണ്ടെങ്കിൽ 1 രൂപ വെച്ചാൽ തന്നെ ചിലപ്പോൾ ആ കുടുംബത്തിന് വലിയ കാര്യമാവൂലേ. അതൊക്കെ തന്നെ ഞാൻ എൻ്റെ ചാനലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെയാണ്. ഇന്ത്യയിലിപ്പോൾ ഇതാ നമ്മളിപ്പോൾ ജാസി ആഷിക്കിൻ്റെ വീഡിയോസ് ഇട്ടു, എത്രയോ പേര് ഏകദേശം 5 ലക്ഷത്തോളം വ്യൂസാണ് ആ വീഡിയോക്ക് വന്ന്. എന്തായാലും ഓരോ ആളുകൾ പൈസ അയക്കൂലേ, അതൊക്കെ ഒരു കിട്ടലല്ലേ. അപ്പൊ നമ്മളെയും കൂടി ചെയ്യാൻ പറ്റുന്നത് നമുക്കൊന്നും അതിന് കാര്യം ഉണ്ടായിട്ടല്ല. നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ചെയ്തു കൊടുക്കാൻ പറ്റുക അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ നമ്മൾ വെറും നെഗറ്റീവ് മാത്രമായിട്ട് കാണരുത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ടാവും. ഇപ്പൊ നമ്മളെന്തെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും വെച്ചാൽ അത് നമ്മുടെ കബറിലേക്കല്ലേ വരിക. പക്ഷെ നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്യണ്ടോന്നുണ്ടെങ്കിലും പിന്നെ ഉമ്മ പറഞ്ഞ മാതിരി നമ്മളെ കുറിച്ച് ഒരാൾ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ
നമ്മുടെ ദോശ പൊറുക്കും. ഞാൻ ഇവനോട് അതാ പറഞ്ഞത്, നീ തിരിച്ചൊന്നും പറയണ്ട,
അല്ല, എന്നോട് ഉമ്മ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആരെന്ത് എന്നെ കുറിച്ച് പറഞ്ഞാലും ഈ മുണ്ടരുതേന്ന് പറയും.
ഇതൊന്നും മുണ്ടരുതേന്ന് പറഞ്ഞു.
കാരണം എനിക്ക് മുണ്ടാൻ വയ്ക്കാനായിട്ടൊന്നുമല്ല.
അതെ,
പൊതുവെ ഞാൻ ആരോടും ഗൈസ് അങ്ങനത്തെ ഒരു ഇതിനും പോക്കില്ല. നമ്മളെന്ത് പറഞ്ഞാലും ഞാൻ മുണ്ടാതെ,
ആരെന്ത് പറഞ്ഞാലും അന്റെ ദോഷം അള്ള പൊറുക്കും. അത് ഇവർക്ക് കമന്റ് ഇട്ടവർക്ക് അറിയാനിട്ടാണ്.
അല്ല ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരോട് വേണ്ട. അപ്പൊ എന്തായാലും ഗൈസ്, പിന്നെ എനിക്കൊരു പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ ഉണ്ട്. അതെന്താ, നമ്മൾ ഇഷ്ടപ്പെടുന്നതും ഒക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ ഇന്ന് നമ്മളാ മരിച്ച കുടിയിൽ പോയപ്പോ ആൾക്കാര്
ദയവ് ചെയ്ത്, അല്ല ഞാൻ ആരും എടുത്ത് മെൻഷൻ ചെയ്യുന്നു ഒരിക്കലും. ചിലപ്പോൾ നിങ്ങൾ മൊബൈലിൽ കണ്ട് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതെ
ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു കാര്യം, നമ്മൾ മരിച്ച വീട്ടിലൊന്നും വരുമ്പോൾ എന്താണ് നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ ശരിക്കും നമുക്ക് നിങ്ങൾ മുഖത്ത് നോക്കി ചിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കാതിരിക്കാൻ പറ്റൂല. പക്ഷെ നമ്മളെ സിറ്റുവേഷൻ അതാവൂല. ഓക്കെ, എനിക്ക് 2-3 വട്ടം ഫീൽ ചെയ്തു, എന്തോ എങ്ങനെ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്തു, അവർക്ക് എന്ത് ജാടയാണല്ലേ എന്ന്.
അത് ഒരിക്കലും ജാട കൊണ്ടല്ല, നമ്മുടെ സിറ്റുവേഷൻ അതാവുകൊണ്ടാണ്. നമ്മളൊരു മരിച്ച വീട്ടിൽ വരുമ്പോൾ നമ്മളവിടെ ചിരിച്ച് കളിച്ച് നിൽക്കല്ലോ. മരിച്ച വീട്ടിൽ ചിരിക്കണ്ടെന്നല്ല, പക്ഷെ അവിടെ ചിരിച്ച് കളിച്ചിരിക്കണത് മോശം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ആരും അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാഹ് വേറെ നല്ല സന്തോഷം ഹാപ്പിനെസ് ഉള്ള സമയത്ത് എല്ലാവർക്കും നല്ല സന്തോഷത്തിലൊക്കെ വർത്താനം പറയണ്ടേ. അപ്പോൾ പേഴ്സണലി ഒന്ന് സെൽഫി എടുക്കുക ഒന്നും നമുക്ക് എന്താ വെച്ചാൽ ഒന്ന് മാറി നിൽക്കുമെന്ന് പറയാനും പറ്റൂല. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ അത് ഒരു മരിച്ച വീടാണ് എന്ന് വിചാരിച്ച ആളുകൾ എന്താക്കുന്നു മനസ്സിലാക്കട്ടോ. അപ്പൊ എനിക്കൊന്ന് പേഴ്സണലി ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ആരും വിദ്വേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു കുടുംബത്തിനെ ചൂഷണം ചെയ്യണ്ട, കമന്റ്സ് ഒന്ന് എഴുതിയിട്ട്. കാരണം എല്ലാം പാടെ സഹിക്കാൻ പറ്റിയെന്ന് വരൂല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഓൾറെഡി എല്ലാവരും സങ്കടത്തിലും വിഷമത്തിലും കഴിയുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കണ്ടല്ലോ. നമ്മളൊക്കെ ഫാമിലിയിൽ വരുമ്പോഴല്ലേ നമുക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. ഓക്കെ, അപ്പൊ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല, മാതിരി കോലായിരുന്നു. എന്തായാലും എല്ലാം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ എന്തായാലും കബറടക്കാൻ നിന്നില്ല. കാരണം എന്താ വെച്ചാൽ വണ്ടി റോട്ടിലായിരുന്നു, ഉമ്മി ചക്കരയും വണ്ടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഗൈസ് അധികം നേരം പറ്റി ഇവിടെ നിർത്തണ്ട, റോട്ടിൽ ബ്ലോക്കായ പ്രശ്നം വെച്ചിട്ട് ഞാൻ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി ഞങ്ങൾ നേരെ നാട്ടിലോട്ടാണ്. ഉപ്പ വന്നില്ല. ഓക്കെ, ഉപ്പാനെ വിളിക്കുകയൊക്കെ ചെയ്തു. ഉപ്പാക്ക് എന്താ തീരെ വയ്യ. ഓക്കെ അല്ലമ്മ, ഞങ്ങൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് കുറേ നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ പൊതുവെ നമ്മളവിടെ നിൽക്കുമ്പോൾ ആകെ നമ്മളും പാടെ അല്ലേ ആ കരച്ചിലൊന്നും നമുക്ക് താങ്ങൂല പൈസ.
ഓ, താങ്ങാൻ പറ്റില്ലല്ലേ.
ഞാൻ പൊതുവേ എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് മരണ വീട്ടിൽ പോകണ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ചോദിക്കും അനക്ക് മരിക്കണ്ടേ നൗഫലേ? മരിക്കണം ഒക്കെ ശരിയാ, പക്ഷെ എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ മാത്രം ഇതാണോന്ന് എനിക്കറിയില്ല.
സൗഫിക്കും പേടിയാ. സൗഫി മരിച്ചോടത്തേക്ക് വരികയില്ല.
എനിക്ക് പേഴ്സണലി എന്റെ മൈൻഡിൽ പിന്നെ ആ ഒരു സംഭവം കുറേ ദിവസം ഉണ്ടാവും. എനിക്ക് രാത്രി ഇറങ്ങിയാലും റോട്ടിലേക്ക് ഇറങ്ങിയാലും എനിക്കത് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അതെന്താണെന്ന് എനിക്കറിയൂല ഗൈസ്. അപ്പൊ എന്തായാലും
അതെല്ലാവർക്കും ഉണ്ട്. അത് കബറിലേക്ക് വെക്കണതും
അത് പിന്നെ എന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാ ആ നമ്മൾ
ഇന്നിപ്പോ ഇന്ന് രാത്രി ചതഞ്ഞായിരിക്കും ഉറങ്ങോളം.
അതെ എല്ലാവരും കാര്യം അതാണ്. അപ്പൊ എന്താ വെച്ചാ നമ്മളെ ആ മൈൻഡിലേക്ക് അവര് പഴയ കാര്യങ്ങളും സന്തോഷങ്ങളും നിമിഷങ്ങളും ഇങ്ങനെ കടന്നു വരുമ്പോ അത് ഇങ്ങനെ കുത്തി കുത്തി ഭയങ്കര നോവാകും ഗൈസ്.
എല്ലാരും കാര്യം
അങ്ങനെ അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി പോകുമ്പോ എന്തായാലും ചായയൊക്കെ കുടിച്ച് ജസ്റ്റ് പോവാണ്. ഒരു വട്ടം കൂടി പറയാണ് എല്ലാവരോടും, ആ ഖബർ വിഷ എന്താ ഇറക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഞമ്മള് രണ്ട് മൂന്ന് മോന് വേണ്ടി തോർക്ക. നല്ലൊരു മനസ്സക്തിയാണ്
ആരും എന്നോട് ദേഷ്യം വെക്കരുത്. ഞാനിതൊന്നും പൈസ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ രണ്ട് മോണിറ്റേഷൻ്റെ ഇതും ഓഫാണ്. ഞാൻ നിങ്ങളെ അഭിപ്രായം അറിയിച്ചു, അതാണ് ഞാൻ ചെയ്ത തെറ്റെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് കറക്റ്റ് വിവരം ഞാനൊന്ന് അറിയിച്ചതാണ്, അല്ലാതെ എനിക്കൊരു കണ്ടന്റ് ആക്കി ചെയ്തതല്ല കേട്ടോ ഗൈസ്. അല്ലേ? എന്തായാലും കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ എന്തായാലും ശരിക്ക് വെള്ളിയാഴ്ച ജുമാടെ മുമ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോദ്യം ഉണ്ടാവൂല എന്നൊക്കെ ഇങ്ങനെ കുറെ ഇത് കണ്ടു കേട്ടോ.
അത്.
ഒരാൾ പറയുകയൊക്കെ ചെയ്ത്. എന്താ ഒരു ചെറിയ രണ്ടാമത്തെ മകൻ ലണ്ടനിലാണ്. അപ്പൊ അവര് വരാൻ കുറച്ച് ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ. അപ്പൊ അവർക്ക് കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടാവൂലേ. കുറെ കാലമായിട്ട് ലണ്ടനിൽ നിൽക്കുമ്പോ ഉമ്മാനെ ലാസ്റ്റ് ഒരു നോക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവൂലേ. എന്തായാലും
എന്റെ ഉമ്മ പോകല്ലേ പറഞ്ഞിട്ട് തൊള്ളിയാണ് പാവങ്ങള്.
എന്തായാലും ആ കുടുംബത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ കേസ്. ഞാൻ അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒരു അപ്ഡേഷൻ അറിയിച്ചു. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. ദയവ് ചെയ്ത് ബാഡ് കമൻറ്റ് ഇടരുത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്താൽ മതി. ഞാൻ ചെയ്യാത്ത എന്താ വെച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെങ്കിലും കണ്ട് പ്രാർത്ഥിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഓഫാക്കിയിടാത്തത്. ഓക്കെ, അപ്പം എന്തായാലും ദയവ് ചെയ്ത് മക്കളെ ഒന്ന് എല്ലാവരും ഇതാക്കിട്ടോ. ഓക്കെ, 8 മണിക്കോ 7 മണിക്കൊക്കെ മൗലൂദ് ഉണ്ട്. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്താന്ന് മാത്രമേ ഉള്ളൂ. അവർ നമ്മളൊക്കെ സ്വർഗപ്പൂന്തോപ്പിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീന്ന് പറയും.
അമീൻ.
എല്ലാവരും ഒരു ആമീൻ പറഞ്ഞോളി. ഓക്കെ, അസ്സലാമു അലൈക്കും.